സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോ ഒരു ഫാമിലി വ്ളോഗാണ്. ഞങ്ങൾ രണ്ടര വർഷത്തിന് ശേഷം ഞങ്ങൾ യു കെയിൽ നിന്ന് നാട്ടിൽ ചെന്നപ്പം നമ്മളൊരു ദിവസം വൈകുന്നേരം എല്ലാവരും കൂടെ കൂടി പുറത്തു പോയിന്ന് ഭക്ഷണം കഴിക്കാം, കുറച്ച് നേരം വർത്തമാനം പറഞ്ഞിരിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ പോയതിൻ്റെ ഒരു വീഡിയോ ആണിത്. എല്ലാവരും ഉണ്ടായിരുന്നു. അമ്മയും ചേച്ചിമാരും അളിയന്മാരും ചേച്ചിമാരുടെ എല്ലാ കുട്ടികളും ഇല്ലായിരുന്നു, ഒരാളെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും പല സ്ഥലങ്ങളിലാണ് ജോലിയും പഠിത്തപരമായിട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് ഒരാൾ മാത്രമേ നാട്ടിലുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കൂടി പാലായിലുള്ള സൺസ്റ്റാറിലാണ് പോയത്. നമ്മൾ സൺസ്റ്റാർ കയറി ചെല്ലുമ്പോൾ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ലൈവായിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുന്നതൊക്കെ കാണാം. നല്ല അടിപൊളി ഹോട്ടലാണ്. നമ്മൾ മുമ്പും പല പല തവണയും പോയിട്ടുണ്ട്. പല മുമ്പ് നമ്മൾ പലപ്പോഴും വീഡിയോ ഒന്നും എടുത്തിട്ടൊന്നുമില്ല. ഇപ്പം ഫാമിലിയായിട്ട് പോയതുകൊണ്ടൊരു വീഡിയോ എടുത്തതാണ്. നല്ലൊരു ആംബിയൻസിൽ ഫാമിലിയായിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റിയൊരു അടിപൊളി ഹോട്ടലാണ് ഹോട്ടൽ സൺസ്റ്റാർ. അവർ തന്നെ നമുക്ക് മേശയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാനുള്ള രീതിയിലാക്കി തന്നു. പിന്നെ ഇനിയിപ്പോൾ എല്ലാവരും മെനു ഒക്കെ നോക്കി ഫുഡ് എന്തൊക്കെയാണ് ഓർഡർ ചെയ്യേണ്ടത് എന്നൊക്കെ നോക്കി വർത്തമാനമൊക്കെ പറഞ്ഞ് എല്ലാവരും ഇരിക്കുകയാണ്.
നമ്മൾ എവിടെ വന്നാടി?
Huh?
എവിടെയാ വന്നേക്കുന്നത്? ഇതാ സ്ഥലം എന്നറിയോ?
Sunstar.
Sunstar എവിടെയാ?
അല്ല.
പാലാന്നാ പറഞ്ഞ, പാല.
ആ, ഞങ്ങളുടെ മൂന്നുപേരെ പടം ഞങ്ങൾ കുറവാ. ഞങ്ങൾ വേറെ സ്ഥലത്ത്.
ഈ കൊച്ചു വേറെ ഫാമിലിയിലാണോ? ഹലോ, വേറെ ഫാമിലിയിലെ കുട്ടി.
എല്ലാവരും എടുത്തോ.
അതെങ്ങനെയുണ്ട്? അവിടുത്തെ പ്ലാനറ്റിന്റെ അത്ര സ്പൈസി ആണോ?
നമ്മൾ സ്റ്റാർട്ടർ സൂപ്പൊക്കെ പറഞ്ഞു. എല്ലാവരും സൂപ്പൊക്കെ വന്ന് സൂപ്പൊക്കെ എല്ലാവരും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അമ്മ സൂപ്പൊന്നും ഓർഡർ ചെയ്തില്ല. അപ്പം ഞങ്ങൾ വന്ന സൂപ്പൊക്കെ ഒന്ന് കഴിച്ച് നല്ല നല്ല സൂപ്പായിരുന്നു കേട്ടോ. പിന്നെ കുറച്ച് ചിക്കൻ ലോലിപോപ്പ് അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഓർഡർ ചെയ്ത് അതൊക്കെ കഴിച്ചിരിക്കുകയാണ്. ഇനി മെയിൻ കോഴ്സ് സാധനങ്ങൾ പയ്യെ പയ്യെ വന്ന് തുടങ്ങി. കുറച്ച് പേര് മട്ടൻ ബിരിയാണി, കുറച്ച് പേര് ചിക്കൻ ബിരിയാണി, ഫ്രൈഡ് റൈസ് അങ്ങനെയൊക്കെ പറഞ്ഞു.
പിന്നെ പിള്ളേർ നൂഡിൽസായിരുന്നു കഴിച്ചത്. പിന്നെ ഞാനിതുവരെ ഈ നാട്ടിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും കിഴിപ്പൊറോട്ട ഇതുവരെ കഴിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഞാൻ കിഴിപ്പൊറോട്ടയാണ് ട്രൈ ചെയ്തത്. അത് ഒത്തിരി നല്ലതായിരുന്നു കേട്ടോ. അത് അത് കാരണം രണ്ട് മൂന്ന് ലെയറായിട്ടാണ് അത് ചെയ്തിരുന്നത്. ബീഫിൻ്റെ ആണ് ഞാൻ കഴിച്ചത്. നല്ല അടിപൊളിയായിരുന്നു അത്.
പ്രോൺസ് ബിരിയാണി
നോക്കാം.
അല്ല ഉണ്ടോന്ന് നോക്കട്ടെ ഞാനകത്ത് പ്രോൺസ്
ചന്തു എങ്ങനെയാ കഴിക്കുന്നത്?
കാണുന്നില്ലല്ലോ. ആ ഉണ്ട്.
ആഹാ,
വറുത്തിരിക്കുന്ന അച്ചാറ്
ഇതെടുത്ത് പുറത്താ. അയ്യോ,
കഴിച്ചോ കഴിച്ചോ. ഇച്ചിരി ഇത് കൂട്ട് മട്ടൻ ബിരിയാണി എടുത്തേ. ഞാൻ കഴിച്ചു, ഇത് നോക്കിട്ട് കഴിച്ചു.
ആഹാ, നല്ല ആവി പറക്കുന്നുണ്ടല്ലോ. കൊള്ളാം.
ചീറ്റ് ഡേ ആടാ, ചീറ്റ് ഡേ.
കൊള്ളാം കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് കഴിക്കുന്നത്.
ആണോ? സോഫ്റ്റ് അല്ലേ പൊറോട്ട? ഇവിടെ ഇവന്മാരൊക്കെ
അപ്പം ഇത് എഗ്ഗൊക്കെ ഉണ്ട് കേട്ടോ.
അതിനകത്ത് ഇതൊക്കെ അതിന് മുകളിൽ പൊറോട്ട ഉണ്ട്. എന്നിട്ട് ഞാൻ വീണ്ടും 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 വേവിച്ചെടുക്കണം.
ഓ, ഇതിന് അടിയിൽ ഒരു പൊറോട്ടയും കൂടി ഉണ്ട് കേട്ടോ. ഒരു പൊറോട്ടയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത് അല്ലേ? കൊള്ളാം. എന്തായാലും ആദ്യമായിട്ടാണ് ഇത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കഴിച്ചു നോക്കട്ടെ. ആ, ഭയങ്കര ചൂട്. ഓ, കൊള്ളാം
എന്റെ ആണല്ലോ.
കൊള്ളാം കൊള്ളാം. ഓ, ഭയങ്കര ചൂടാ, കൈ പൊള്ളി.
ഇപ്പോഴും ചൂട് പോയില്ലേ?
ഫിഷ് ബിരിയാണി എങ്ങനെയുണ്ടെടാ? ഫിഷ് ബിരിയാണി സൂപ്പർ. അണ്ണൻ എങ്ങനെയുണ്ട് നൂഡിൽസ്?
നല്ല
എങ്ങനെയുണ്ട് നിൻ്റെ പ്രോൺസ് ബിരിയാണി? കൊള്ളാം. നീ എന്നാ കഴിച്ചേ?
ഞാൻ ഫിഷ് ബിരിയാണി സൂപ്പർ, അടിപൊളി.
ആ, എങ്ങനെയാണ് മിക്സഡ്? എങ്ങനെയുണ്ട്?
മിക്സഡ് ഫ്രൈഡ് റൈസും ഡ്രാഗൺ ചിക്കനും സൂപ്പർ.
ആ ആ
ഈന്തപ്പഴം അച്ചാർ.
എങ്ങനെയുണ്ട്? എന്താ കഴിച്ചത്?
Chicken noodles
ഗുഡാണോ?
very good.
നിങ്ങളേതാ കഴിച്ചേ?
Mutton biryani super.
എങ്ങനെയുണ്ട് Mutton biryani? എങ്ങനെയുണ്ട്? സൂപ്പർ. അല്ലേ, മട്ടൻ ബിരിയാണി എങ്ങനെയുണ്ട്? അടിപൊളി.
എനിക്കത് അറിയാം, അതുകൊണ്ടാണ് ഞാൻ ആദ്യം എം പി എന്ന് പറഞ്ഞത്.
അമ്മ കഴിച്ചെന്നാ മിക്സഡ് ഫ്രൈഡ് റൈസ് എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, സൂപ്പറാണ്, സൂപ്പറാണ്.
നല്ലത്.
ആ, നന്നായിരിക്കുന്നു.
ഓ ഗുഡ്. കിഴിപ്പൊറോട്ട അതിലേറെ. ഓ, ഒരു രക്ഷയില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്. സൂപ്പറാണ്.
ആ ഫ്രഷ് ലൈം കുടിച്ചാൽ എന്ത് സുഖമാണ്.
ഞാൻ ഒരിക്കലും സോഡ മേടിക്കത്തില്ല, എനിക്കിഷ്ടമല്ല സോഡ. എനിക്കിഷ്ടം
നമ്മൾ വീട്ടിൽ വരുമ്പോൾ ഇതുപോലെ ചില ദിവസം ഉണ്ടാവും.
പക്ഷെ മാറിപ്പോയതാണ്.
ഇത് വെച്ച് ആ അത് വെച്ച് ഇളക്കിക്കോ നല്ലപോലെ ഇങ്ങനെ അടിക്കട്ടെ.
അമ്മ കൈ മാറ്റിക്കടാ.
ഇവർ രണ്ടുപേരുടെ എന്നെ അടിച്ചിരുത്തി. ഞാൻ മിണ്ടി.
അങ്ങനെ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് കുറച്ച് ലേറ്റായി ഇറങ്ങാൻ, കുറച്ച് നേരം വർത്തമാനമൊക്കെ പറഞ്ഞിരുന്ന് എല്ലാവരും കൂടെ ഒത്തുചേർന്ന് വളരെ നല്ലൊരു ദിവസമായിരുന്നത്. അപ്പോൾ ഇനി തിരിച്ച് വീട്ടിലോട്ട്.